ഖുതുബക്ക് ഉച്ചഭാഷിണി പറ്റില്ലെന്നു പറയാനുള്ള കാരണം സ്പീക്കറിലൂടെ കേൾക്കുന്നത് ഖത്തീബിന്റെ ശബ്ദമല്ലെന്നാണല്ലോ.
കാരണം സ്പീക്കറിലൂടെ കേൾക്കുന്നത് ശബ്ദമല്ലെന്നാണല്ലോ.
ഇത് പറയുമ്പോൾ പറയുന്ന ഒരു മസ്അലയാണ് മാസം കാണുമ്പോൾ പിറചന്ദ്രനെ വലുതാക്കുന്നതോ അടുപ്പിക്കുന്നതോ ആയ ഉപകരണങ്ങളിലൂടെ കണ്ടാൽ മതിയാവുകയില്ലെന്നത്.
പറയുമ്പോൾ
അങ്ങനെ ഫുഖഹാവ് പറയാനുള്ള കാരണമെന്താണ്?
കാരണം എന്താണ്?
അവിടെ ഒറിജിനൽ പിറചന്ദ്രനെ തന്നെയല്ലേ കാണുന്നത്?
കാണുന്നത്
എന്നിട്ടും മതിയാകില്ലെന്ന നിയമത്തിന്റെ യുക്തി എന്താണ്?
യുക്തി എന്താണ്?
മുകബ്ബിറു സൗത്ത് ശബ്ദം വലുതാക്കുകയാണ് സ്പീക്കർ ചെയ്യുന്നത്, അത് പ്രശ്നമില്ല എന്ന് പറയുന്ന ആധുനിക സമസ്തക്കാർ ഫുഖഹാവ് വ്യക്തമാക്കിയ ഈ മസ്അല നിരാകരിക്കേണ്ടി വരില്ലേ?
ചെയ്യുന്നത് എന്ന് േണ്ടി വരില്ലേ?
ഒറിജിനൽ ശബ്ദം കേൾക്കാത്തിടത്ത് ഖുതുബ സാധുവാകുമെന്നും ഒറിജിനൽ പിറചന്ദ്രനെ കാണുന്നിടത്ത് സാധുവാവുകയില്ലെന്നും പറയുന്നതിൽ വൈരുദ്ധ്യമില്ലേ?
സാധുവാകുമെന്നും വൈരുദ്ധ്യമില്ലേ?
ശബ്ദം മാറുന്നില്ല, വലുതാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന ആധുനിക സമസ്തയുടെ പഴയകാല നേതാക്കളും സയ്യിദ് മൗദൂദിയും പറഞ്ഞ വിഡ്ഢിത്തം കുട്ടികൾക്കുപോലും സ്പീക്കറിന്റെ ശാസ്ത്രീയ വശവും പ്രവർത്തനവും അറിയുന്ന ഈ I T യുഗത്തിലും ആധുനിക സമസ്തക്കാർ പ്രമാണമായി കൊണ്ടുനടക്കുന്നതിന്റെ കാരണമെന്തായിരിക്കും?
കുട്ടികൾക്ക് പോലും യുഗത്തിൽ കാരണം എന്തായിരിക്കും?